ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി എന്നെങ്കിലും വലത് കൈകൊണ്ട് ഷേക്ക് ഹാൻഡ് നൽകുന്നതോ അഭിവാദ്യം ചെയ്യുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് അദ്ദേഹത്തിന്റെ വലം കൈക്ക് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഏഴ് അന്ന് യുദ്ധമുഖത്തുണ്ടായിരുന്ന അലി ഖമനേയി തെഹ്റാനിലെ അബൂസർ പള്ളിയിലെത്തി വിശ്വാസികൾക്കായി പ്രഭാഷണം നൽകുകയായിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഒരു യുവാവ് വന്നു നിന്നതിന് ശേഷം ടേപ്പ് റെക്കോർഡർ ഓണാക്കി വെച്ചു. പ്രഭാഷണം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എന്നായിരുന്നു എല്ലാവരും ആദ്യം കരുതിയത്. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ടേപ്പ് റെക്കോർഡർ വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിയിൽ ഖമനേയിയുടെ കൈ, വോക്കൽ കോഡുകൾ, ശ്വാസകോശം എന്നിവയ്ക്ക് സാരമായി പരിക്കേറ്റു. കൈയുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. നിലവിൽ ഇറാനിലെ ഒരു വിമത രാഷ്ട്രീയ കക്ഷിയും രണ്ടായിരത്തി മൂന്ന് വരെ സായുധ വിഭാഗവുമായിരുന്ന മുജാഹിദീൻ ഇ ഖൽക്കായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ടേപ്പ് റെക്കോർഡറിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് ഫൂർഖാൻ ഗ്രൂപ്പിന്റെ സമ്മാനം എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാനിയൻ ഭരണകൂടം മുജാഹിദീൻ ഇ ഖൽക്കിനെ നിരോധിച്ചു.